ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സന്യാസിമാർ 6 തരമാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
സന്യാസിമാർ 6 തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് കുടീചകന്മാർ, രണ്ടാമത്തത് ബഹൂതകന്മാർ, മൂന്നാമത്തത് തുര്യാതീതന്മാർ, നാലാമത്തത് അവധൂതന്മാർ, അഞ്ചാമത്തത് ഹംസന്മാർ, ആറാമത്തത് പരമഹംസന്മാർ. എത്രയെണ്ണായി? ആറെണ്ണായി. ഇനിയിപ്പോൾ ഇതിൽ ആരെയാ നമുക്ക് കിട്ടുക? ഞാൻ ഈ ആറാളെ പേര് പറഞ്ഞു, ഇനി ആരെങ്കിലും ഒരാളെ കിട്ടുക നമുക്ക് പേരിന്? കുടീചകന്മാർ, ബഹൂതകന്മാർ, അവധൂതന്മാർ, തുര്യാതീതന്മാർ, ഹംസന്മാർ, പരമഹംസന്മാർ, ഇങ്ങനെ 6 വിഭാഗത്തിലുള്ള സന്യാസ പരമ്പര ഭാരതത്തിൽ കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു പരമ്പരയാണ് അവധൂതന്മാർ. ശിവപുരി ബാബ എന്നുള്ളൊരു ബാബയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവധൂത പരമ്പരയിൽ
കേട്ടിട്ടുണ്ട്.
ശിവപുരി ബാബ കായംകുളത്തിനടുത്താണ് അദ്ദേഹത്തിൻ്റെ, ബ്രാഹ്മണനായിരുന്നു, കായംകുളത്തിനടുത്താണ് അദ്ദേഹത്തിൻ്റെ ഇല്ലമുണ്ടായിരുന്നത്. അമൃതാനന്ദമയിയുടെ ഗുരുവാണ്. അദ്ദേഹം ജീവിച്ചിരുന്നത് നേപ്പാളിലാണ്. ആരാ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ? ആരാ രാധാകൃഷ്ണൻ? ഇനിയിപ്പോൾ എല്ലാ പ്രസിഡന്റുമാരെയും ഞാനിങ്ങനെ പറയേണ്ടി വരും, ഇയാളാരേന്ന്. സരോജിനി നായിഡു തൊട്ടിട്ടിങ്ങനെ തുടങ്ങാം ഓരോരുത്തരുടെ പേര്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഇന്ത്യൻ പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹം നേപ്പാളിൽ പോയി. നേപ്പാളിലെ വീരേന്ദ്ര രാജാവ്, നേപ്പാളിലെ രാജാവ് കാഠ്മണ്ഡു കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. രാജാവാണ്, നേപ്പാളിൻ്റെ പരമാധികാരിയാണ്. അന്ന് രാജഭരണമാണ്. ഇവിടുന്ന് പോകുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. അവിടെ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നാണ്. അപ്പോൾ രാധാകൃഷ്ണൻ പറഞ്ഞു, എസ് രാധാകൃഷ്ണൻ പറയാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഞാൻ ഒരാളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അത് ഹിമാലയ സാനുക്കളിൽ തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ശിവപുരി ബാബയുടെ ആശ്രമത്തിലേക്കാണ്. വലിയ സിദ്ധന്മാരാണ്, അവർക്ക് എന്ത് കാര്യവും ചെയ്യാൻ വേണ്ടി സാധിക്കും. അവധൂതൻ പറയുകയാണ്, എനിക്കിങ്ങനെ സന്തോഷപൂർവ്വം, യദു മഹാരാജാവ് അവധൂതനോട് പറയുകയാണ്, എങ്ങനെയാണ് ഇത്ര വലിയ സന്തോഷപൂർവ്വം അങ്ങേക്ക് ഈ കുട്ടികളുമൊക്കെ ഇങ്ങനെ കളിക്കാൻ തോന്നുന്നത്? അപ്പൊ പറയാണ്, എനിക്ക് 24 ഗുരുനാഥന്മാരാണുള്ളത്. ആദ്യത്തേത് ഭൂമിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ എൻ്റെ ഗുരു വായുവാണ്. ആദ്യം പറഞ്ഞു അത് ഞാൻ വായുവിൽ നിന്ന് പഠിച്ചു എന്നാണ്. എൻ്റെ മൂന്നാമത്തെ ഗുരു എന്ന് പറയുന്നത് ആകാശമാണ്. എന്താ ആകാശത്തിൻ്റെ പ്രത്യേകത? ആകാശം സർവവ്യാപിയാണ്, അഖണ്ഡമാണ്. ഇവിടെ ആകാശത്തെ പോലെ ആത്മാവ് എന്ന് പറയുന്നത് സർവവ്യാപിയും അഖണ്ഡവുമാവണം എന്ന് ഞാൻ ആകാശത്തു നിന്നാണ് പഠിച്ചത്. എൻ്റെ മറ്റൊരു ഗുരു എന്ന് പറയുന്നത് ജലമാണ്. എന്താ ജലത്തിൻ്റെ പ്രത്യേകത? ജലം എന്ന് പറയുന്നത് സ്വയം ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഒന്നാണ്. ജലത്തിനെ ശുദ്ധീകരിക്കാൻ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജലം സ്വയം ശുദ്ധീകരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഞാൻ സ്വയം ശുദ്ധീകരിക്കാൻ പഠിച്ചത് ജലത്തിൽ നിന്നാണ്. ഇനി എന്താ? ഇനി എൻ്റെ ഗുരു ഒരു പെരുമ്പാമ്പാണ്. പെരുമ്പാമ്പ് ഗുരുവോ? എന്താ പെരുമ്പാമ്പിനെ ഗുരുവാക്കി മാറ്റാൻ കാരണം? പെരുമ്പാമ്പ് ഇര തേടി പോവാറില്ല. പെരുമ്പാമ്പ് ഒരു സ്ഥലത്തെ ചുറ്റിപ്പിടിച്ച് ഇങ്ങനെ കിടക്കും. അപ്പം അതിനെന്ത് ചെയ്യും? അതിൻ്റെ മുന്നിൽ കൂടി ആരാണോ പോകുന്നത് അതിനെ ഭക്ഷണമാക്കി എടുക്കും. അതാണ് പെരുമ്പാമ്പിൻ്റെ സ്വഭാവം. പിന്നീട് പറയാണ്, എൻ്റെ ഗുരു എന്ന് പറയുന്നത് സമുദ്രമാണ്. ഇനി എൻ്റെ ഗുരു എന്ന് പറയുന്നത് നിശാശലഭങ്ങളാണ്. എന്താ ഈ നിശാശലഭ? പിന്നെ എൻ്റെ ഗുരു എന്ന് പറയുന്നത് ആനയാണ്. ഞാൻ പഠിച്ചത് സ്പർശം വളരെ പ്രശ്നമുള്ള ഒന്നാണ് എന്ന് ഞാൻ പഠിച്ചത് ഈ കൊമ്പനിൽ നിന്നാണ് എന്ന് പറയുകയാണ് അവധൂതൻ. എൻ്റെ അടുത്ത ഗുരു എന്ന് പറയുന്നത് തേനീച്ചയാണ്. എന്താവും? ഇയാൾ തേനെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. ശേഖരിച്ചു വെച്ച തേന് കൊണ്ട് നാശത്തിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പറയുകയാണ്, ഇതാണ് താൻ സമ്പാദിച്ചു കൂട്ടുന്ന ധനം അത് നിമിത്തം നാശത്തിലേക്ക് പോകുന്ന കാഴ്ച തേനീച്ചയിൽ കൂടി കാണാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ ഗുരു എന്ന് പറയുന്നത് തേനീച്ചയാണ് എന്ന് പറയുകയാണ്. ഇനി അടുത്തത് പറയുകയാണ്, എൻ്റെ ഗുരു എന്ന് പറയുന്നത് മാനാണ്. എന്തിനാ മാനിനെ ഇപ്പം ഗുരുവാക്കി മാറ്റുന്നത്? ഇവരെന്ത് ചെയ്യും? ഗാനത്തിൽ മോഹം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഗാനത്തിൽ ഭ്രമിക്കരുത് എന്ന് ഞാൻ പഠിച്ചത് ഇതിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ ഗുരു എന്ന് പറയുന്നത് മാനാണ്. എൻ്റെ അടുത്ത ഗുരു എന്ന് പറഞ്ഞത് മത്സ്യമാണ്. എന്താ മത്സ്യത്തിൻ്റെ പ്രത്യേകത? മത്സ്യത്തെ എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പിടിക്കാത്തതായതുകൊണ്ട് എനിക്കറിയില്ല ഇനി എങ്ങനെ പിടിക്കേണ്ടത്. പണ്ടാണെങ്കിൽ ഒരു ചൂണ്ടലുണ്ടാക്കി അതിൻ്റെ അകത്ത് ഒരു എലിയെ കൊളുത്തിയിട്ട് വെള്ളത്തിലേക്ക് അങ്ങനെ ഇടും. വെള്ളത്തിലേക്ക് ഇടുന്ന സമയത്ത് മത്സ്യം അതിൽ വന്ന് കൊത്തും, അവസാനം അതിൻ്റെ ജീവൻ പോകും. അതാണ് സംഭവിക്കുക. അപ്പം നാവ് എന്ന് പറയുന്നത് രസത്തിൻ്റെ ആളാണ്. ആ നാവ് നല്ലവണ്ണം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പഠിച്ചത്, നല്ലതിനുപയോഗിക്കണമെന്ന് പഠിച്ചത് മത്സ്യത്തിൽ കൂടെയാണ് എന്ന് പറയുകയാണ്. പിന്നീട് പറയുകയാണ്, എൻ്റെ ഗുരു എന്ന് പറയുന്നത് വേട്ടാളനാണ്. എന്താ വേട്ടാളൻ എന്ന് പറഞ്ഞാൽ? വേട്ടാളൻ എന്നുള്ളൊരു ജീവിയില്ലേ, ഒരു മണ്ണിൻ്റെ കൂടുണ്ടാക്കിയിട്ട് ഭൂ എന്നൊരു ശബ്ദം ഉണ്ടാക്കുന്നു. ഇത് പുറത്തുനിന്നൊരു പുഴുവിനെ പിടിച്ചുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലിടും, എന്നിട്ടൊരു ഭൂ എന്നുള്ളൊരു ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ പുഴു ഇങ്ങനെ കണ്ണു തുറന്നിട്ട് ഇങ്ങനെ നോക്കും. നോക്കുന്ന സമയത്ത് പുഴു വിചാരിക്കും ഞാൻ തന്നെയാണ് ഇത്, ഏത് ഈ വേട്ടാളെന്നുള്ള സാധനം ഞാൻ തന്നെയാണ്. അങ്ങനെ പുഴുവിന് ഭാവം മാറുന്നതാണ്. പുഴുവിന് ചിറക് വരുന്നത്, മറ്റു കാര്യങ്ങളാവുന്നത്, അവസാനം ഇത് വേട്ടാളനായിട്ട് പുറത്തേക്ക് പോകുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ ഭ്രമരകീടന്യായം എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്ത എൻ്റെ ഗുരു എന്ന് പറയുന്നത് പാമ്പാണ്. എങ്ങനെയാണ് ഞാൻ പാമ്പിനെ ഗുരുവാക്കിയത്? പാമ്പ് ഒരിക്കലും സ്വന്തമായിട്ട് ഒരു വീടുണ്ടാക്കാറില്ല.
അതുപോലെ തന്നെ ആവണം ഒരു സന്യാസിയും. സ്ഥിരം ആസ്ഥാനമുണ്ടാക്കാതെ സഞ്ചരിക്കേണ്ട ആളാണെന്ന് ഞാൻ പഠിച്ചത് ഈ പാമ്പിൽ നിന്നാണ്. എൻ്റെ മറ്റൊരു ഗുരു എന്ന് പറഞ്ഞത് എട്ടുകാലിയാണ്. ഒരു ജീവിയെ പിടിക്കാൻ വേണ്ടി എന്താ മാർഗം ഉപയോഗിക്കുക? ഒരു വലയുണ്ടാക്കും, എന്നിട്ട് കാത്തിരിക്കും. ആ വലയിൽ കുടുങ്ങുന്നയാളെ എട്ടുകാലി വിഴുങ്ങും. അവിടുന്ന് മാറി വേറെ സ്ഥലത്ത് പോയി കിടക്കും. ഇതാണ് നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. ബ്രഹ്മം തന്നിൽ നിന്ന് ഉപാധികളില്ലാതെ ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അങ്ങനെ ഉദ്ധവനോട് ഈ കഥകളൊക്കെ പറഞ്ഞ് ഉദ്ധവൻ ബദരിയിലേക്ക് പോകുന്നു. ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം കേട്ട് ഉദ്ധവൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചത് തൃപ്പാദ ഭക്തി ഒന്ന് മാത്രമാണ്. തൃപ്പാദങ്ങളിൽ ഒരിക്കലും കുറയാത്ത ഭക്തി എന്നിൽ ഉണ്ടാവണമേ എന്ന് ഉദ്ധവൻ പ്രാർത്ഥിച്ച് ഭഗവാനോട് പറയാണ്, എന്നാൽ ഞാൻ ബദരിയിലേക്ക് പോവുകയാണ്. ഭഗവാനെ വിട്ടുപിരിയാൻ വലിയ പ്രയാസമുള്ള ഉദ്ധവൻ അവസാനം പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭഗവാൻ തൻ്റെ കാലിലിടുന്ന മെതിയടി ഉദ്ധവന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ മെതിയടി ശിരസിൽ വെച്ച് പ്രദക്ഷിണം വെച്ച് പിന്നീട് നടന്ന് ബദരിയിലേക്ക് പോവുകയാണ്. ഭഗവാൻ പറഞ്ഞതിന് ശേഷം ആയുശേഷം തൻ്റെ ശരീരം വെടിഞ്ഞ് ഭഗവാനിൽ ലയിക്കുകയാണ്. ഭഗവാൻ ഉദ്ധവനെ അനുഗ്രഹിച്ച് യാത്രയാക്കിയപ്പോഴേക്കും ദ്വാരകയിലെ കുടുംബാംഗങ്ങളെല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. അപ്പൊ വൃദ്ധന്മാരും സ്ത്രീകളും ദ്വാരകയുടെ നേരെ ഇക്കരെയുള്ള ഇവിടെ ഭാരത തീരത്തുള്ള ശംഖോദ്വാരത്തിലും പിന്നീട് മറ്റുള്ളവരെല്ലാം സരസ്വതി നദി തിരിഞ്ഞൊഴുകുന്ന പ്രഭാസത്തിലും എത്താൻ വേണ്ടി കൽപ്പന കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി അവിടെ എത്തുന്നു. പലവിധത്തിലുള്ള പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യിക്കുന്നു, ദാനങ്ങൾ ചെയ്യുന്നു, പിതൃകർമ്മങ്ങളൊക്കെ നടക്കുന്നു. അതൊക്കെ കഴിഞ്ഞ സമയത്ത് തൻ്റെ കയ്യിൽ കരുതിയിരുന്ന മദ്യങ്ങളെടുത്ത് കുടിക്കാൻ വേണ്ടി പോകുന്നു. അതോടുകൂടി അത് സംഘർഷണങ്ങളാവുന്നു. പിന്നീട് എല്ലാവരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. തൻ്റെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം തീർന്നപ്പോൾ അവിടെ സമുദ്രതീരത്ത് ഉപേക്ഷിച്ചിട്ടുള്ള എരകപ്പുല്ലുകളെടുത്ത് അതിനെ കൊണ്ട് അടിയാവുന്നു. എല്ലാവരും തീർന്നിരിക്കുന്നു, എല്ലാവരും മരിച്ചു വീണു. ബലരാമനും കൃഷ്ണനും മാത്രം ശേഷിക്കുകയാണ്. രാമൻ ഭൂമിയുടെ ഭാരം തീർന്നിരിക്കുന്നു എന്ന് കണ്ട് സമുദ്രതീരത്ത് ശാന്തനായിരുന്ന് യോഗശക്തിയാൽ കളേബരം ഉപേക്ഷിച്ച് ഈ ലോകബന്ധം അവസാനിപ്പിച്ചു. ജീവാത്മാവിനെ ബ്രഹ്മത്തിലേക്ക് ലയിപ്പിച്ചു എന്നാണ്.
രാഗി പൊടിച്ച് ബാക്കിയുള്ള ഇരുമ്പുലക്കയുടെ രാകാൻ പറ്റാത്ത കടലിലെറിഞ്ഞ ആ കഷ്ണം കൊണ്ട് ജരാ എന്നുള്ള വേടൻ ഭഗവാന്റെ വിരല് അനങ്ങുന്ന കണ്ടപ്പോൾ അത് മനസ്സിലാക്കി അതിനെ അമ്പെയ്തു. അമ്പെയ്ത സമയത്ത് ഭഗവാന്റെ കാൽപാദത്തിലേക്ക് അത് ചെന്നു ചേർന്നു. അപ്പൊ ജരക്ക് അബദ്ധം മനസ്സിലായി. ഭഗവാനെ വന്ന് കണ്ടു, നമസ്കരിച്ചു, എനിക്ക് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സമയത്ത് എൻ്റെ ആഗ്രഹം തന്നെയാണ് ഭഗവാൻ നിറവേറ്റിയത് എന്ന് ജരയോട് പറയാണ്. ജരക്ക് സ്വശരീരമുക്തി ഭഗവാൻ തന്നെ കൊടുക്കുകയാണ്. ഭഗവാന്റെ സാരഥിയായിട്ടുള്ള ദാരുകൻ തൃപ്പാദമുദ്രകൾ പതിഞ്ഞ വഴി നോക്കി കാണാഞ്ഞ് തുളസിമാലയുടെ മണമുള്ള കാറ്റ് വന്ന വഴിയെ നോക്കി അങ്ങോട്ടെത്തുമ്പോൾ ഭഗവാനെ കാണുകയാണ്. ഭഗവാന്റെ നാലുവശത്തായി അവിടുത്തെ ദിവ്യ ആയുധങ്ങളൊക്കെ ദേവതാസ്വരൂപം ധരിച്ചു നിൽക്കുന്നു. അപ്പൊ ദാരുകൻ വന്ന് കാണുന്നു. അവിടുത്തെ കാണാത്തത് കൊണ്ട് എൻ്റെ മനസ്സിൽ ഇരുൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാനെ. ഗരുഡന്റെ തന്നെ കൊടിയടയാളമുള്ള ഭഗവാന്റെ ദിവ്യരഥവും അതുപോലെ തന്നെ ഭഗവാന്റെ ദിവ്യ ആയുധങ്ങളെല്ലാം മുകളിലേക്ക് ഉയർന്നു. ആശ്ചര്യപ്പെട്ട് മുകളിലേക്ക് നോക്കി നിൽക്കുന്ന ദാരുകനോട് ഭഗവാൻ പറഞ്ഞു, നീ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നേരെ ദ്വാരകയിൽ ചെന്ന് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം പോരടിച്ച് മരിച്ചതും ജ്യേഷ്ഠൻ സ്വശരീരം വെടിഞ്ഞതുമായ കാര്യമറിയിക്കുക. ഇനി ഇവിടെ ആരും നിൽക്കേണ്ട ആവശ്യമില്ല. ഉള്ളവരെയൊക്കെ ഒന്നിച്ചു കൂട്ടി ഉള്ള വസ്തുവകളൊക്കെ ഉരുക്കഴിച്ചെടുത്ത് അർജുനനോട് കൂടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കൊള്ളണമെന്നാണ്. അർജുനനോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കൊള്ളൂ. ദ്വാരക ഉടൻ തന്നെ കടലെടുക്കും. നീയും മായാവിധേയനാകാതെ എന്നിൽ തന്നെ മനസ്സ് സമർപ്പിച്ചുകൊണ്ട് ആയുഷ്ശേഷം കഴിച്ചുകൂട്ടുക. ദാരുകൻ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് ഖേദത്തോടുകൂടി ദ്വാരകയിലേക്ക് പോകുന്നു. ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ബ്രഹ്മാവ്, പാർവതി, പരമേശ്വരന്മാര്, നാരദാദി ഋഷിമാര്, സനകാദി ഋഷിമാര് ഇവരൊക്കെ വരികയാണ്. എന്നിട്ട് സാധാരണ യോഗികൾ ചെയ്യുന്നത് പോലെയല്ല ഭഗവാൻ ചെയ്തത്. സ്വശരീരനായിക്കൊണ്ട് അപ്രത്യക്ഷനായി വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ദാരുകൻ നേരെ ദ്വാരകയിൽ ചെന്ന് ഭഗവാൻ സ്വധാമത്തിലേക്ക് ഗമിച്ച വാർത്തകളെല്ലാം അവിടെ ഒന്ന് പറയുന്നു. മരണമടഞ്ഞ എല്ലാവർക്കും വേണ്ടി മരണാനന്തര ക്രിയകളൊക്കെ ചെയ്യിക്കുന്നു. എന്നിട്ട് കൃഷ്ണപത്നിമാരുമെല്ലാം ശരീരത്യാഗം ചെയ്യുന്നു. അവസാനം ശേഷിച്ച ആളുകളെ കൂട്ടി അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനിര്യാണ വാർത്തയറിഞ്ഞ് ദുഃഖിതരായ പാണ്ഡവന്മാർ പരീക്ഷിത്തിനെ രാജാവായി വാഴിച്ചിട്ട് മഹാപ്രസ്ഥാനത്തിന് പോയി എന്നാണ് ഇവിടെ അവസാനമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലായി?